ഇന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക. കെട്ടിട തൊഴിലാളി പെൻഷൻ ഈ ആഴ്ച അയച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ മാസവും കെട്ടിട നിർമ്മാണ പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയില്ല. അടുത്ത മാസം ആദ്യം ഒരു മാസത്തെ പെൻഷൻ ലഭിക്കാനാണ് സാധ്യതയുള്ളത്. അടുത്ത അറിയിപ്പ്, ക്ഷേമ പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. ക്ഷേമ പെൻഷൻ നാളെ വിതരണം ചെയ്യാൻ 841 കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിട്ടുള്ളത്. 26.6 ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടിലും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. ഒരു മാസത്തെ പെൻഷനായ 1200 മാത്രമാണ് എത്തിച്ചേരുക. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് അതിൻ്റേതായ കുറവുണ്ടാവും. 100, 200, 500 രൂപയൊക്കെ കുറവുണ്ടാവും. 1300, 1400 എന്നീ ഈ തുകയായിരിക്കും ഇവർക്ക് ലഭിക്കുക. ഈ കുറവ് വരുന്ന തുക കേന്ദ്ര സർക്കാരാണ് പിന്നീട് അയക്കുക. സർക്കാർ ഓരോ തവണ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ആ തുക അനുവദിക്കാറുണ്ട്. ഈ പ്രാവശ്യം ആ തുക മാറ്റമില്ലാതെ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. 2.12 കോടിയാണ് അതിനായി അനുവദിച്ചിട്ടുള്ളത്. ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ അവിവാഹിത പെൻഷൻ എന്നീ മൂന്ന് പെൻഷന് വേണ്ടിയാണ് ആ തുക അനുവദിക്കുക. ആ തുക പെൻഷൻ വിതരണമൊക്കെ പൂർത്തിയായി 2, 3, 4 ദിവസത്തിനകം ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. മാസത്തെ തുകയായ 1200 മാത്രമാണ് എത്തിച്ചേരും എന്ന് ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. നാളെ എത്തിച്ചേരും എന്നും അറിയിച്ചിട്ടുണ്ട്. ചിലപ്പോൾ 2-3 ദിവസം വൈകാനും സാധ്യതയുണ്ട്. ഇതിനു മുമ്പൊക്കെ അങ്ങനെയായിരുന്നു സംഭവിച്ചിട്ടുള്ളത്. അടുത്ത അറിയിപ്പ്, വീടുകളിൽ പെൻഷൻ ശനിയാഴ്ച ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട്. സഹകരണ സംഘ ഉദ്യോഗസ്ഥ DBT സെല്ലിലേക്ക് പെൻഷൻ തുക കൈമാറണം. അത് മാത്രമാണ് അവർക്ക് വീടുകളിൽ എത്തിച്ചേരുള്ളൂ. അപ്പോൾ അടുത്ത അറിയിപ്പ്, കേരള സർക്കാർ മറ്റൊരു പ്രഖ്യാപനം കൂടെ നടത്തിയിട്ടുണ്ട്. ഉജ്ജ്വല യോജന പദ്ധതി ഗ്യാസ് സിലിണ്ടറുകൾ 5 ലക്ഷം കുടുംബത്തിന് നൽകും എന്ന് അറിയിച്ചിട്ടുള്ള സൗജന്യമായി. ഇത് പ്രകാരം അത് ഗ്യാസ് ഏജൻസി അപേക്ഷിക്കാം. അടുത്തുള്ള ഗ്യാസ് ഏജൻസിയിൽ അപേക്ഷിക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാവർക്കും ഈ ആനുകൂല്യം ലഭിക്കില്ല. ഗ്യാസ് സിലിണ്ടർ ഇതുവരെ എടുക്കാത്ത, കണക്ഷൻ എടുക്കാത്ത ആളുകൾക്ക് മാത്രമാണ് ഇതിൽ ആനുകൂല്യം ലഭിക്കുക. ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നവർ BPL വിഭാഗത്തിലെ കുടുംബത്തിലെ വനിതകൾക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ കഴിയുക. പിന്നെ ഗ്യാസ് സിലിണ്ടറുകളും ഗ്യാസ് സ്റ്റൗവും ലഭിക്കുന്നതാണ്. അതുപോലെ ഓരോ ഗ്യാസ് ഫില്ലിനും 300 രൂപ സബ്സിഡി ലഭിക്കുന്നതാണ്. പദ്ധതിയിലേക്ക് ഉടനെ അപേക്ഷകൾ ക്ഷണിക്കുന്നതാണ്. ഈ പദ്ധതി ചേരാൻ നിങ്ങളുടെ ഏജൻസി ഏതാണോ അവിടെ എല്ലാവിധ രേഖകളും സമർപ്പിച്ച് നിങ്ങൾക്ക് അർഹതയുണ്ടെങ്കിൽ അപേക്ഷിക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ട ഉള്ളിൽ തന്നെ സമർപ്പിച്ച് ഈ പദ്ധതിയിൽ അംഗമാകാൻ ശ്രദ്ധിക്കുക. നിലവിൽ ഗ്യാസ് ഏജൻസി ഉള്ളവർക്ക് പറ്റില്ല. പുതിയതായി ഗ്യാസ് എടുക്കുന്ന ആളുകൾക്ക് മാത്രമേ സാധിക്കൂ. സംസ്ഥാന സർക്കാരിൻ്റെ കേരള പ്രവാസികൾക്ക് വേണ്ടിയുള്ള നോർക്ക കെയർ പദ്ധതി ആരംഭിച്ചു. 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള പ്രവാസികൾക്ക് പദ്ധതിയിൽ അംഗമാകാവുന്നതാണ്. പ്രീമിയം അടിച്ചുകൊണ്ട് 5 ലക്ഷം രൂപയുടെ കാൻസർ ചികിത്സയും 10 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് ചികിത്സ സഹായവും ലഭിക്കും. കേരളത്തിലെ 600ഓളം സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് സർക്കാർ ആശുപത്രിയിൽ നിന്ന് ഇതിൻ്റെ ചികിത്സ സഹായം ലഭിക്കുന്നതാണ്. ഭാര്യയ്ക്കും ഭർത്താവിനും 2 കുട്ടികൾക്കും 775 രൂപയാണ് പ്രീമിയം അടയ്ക്കേണ്ട മാസം. 13,075 കേട്ടോ. ഒരു കുട്ടിയെ ചേർക്കണമെന്ന് 4,130 രൂപയും ഒരു വ്യക്തിക്ക് മാത്രമായി ചേരുന്നതിന് 8,180 രൂപയാണ് അടയ്ക്കേണ്ട വരുന്നത്. www.norka website എന്ന സന്ദർശിക്കുക കൂടുതൽ വിവരങ്ങൾക്കായി. 1 തൊട്ട് 8-ാം ക്ലാസ് വരെ പഠിക്കുന്ന മാർഗദീപം Scholarship പദ്ധതിയിലേക്ക് വിദ്യാർത്ഥികൾക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 29 വരെ നീട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടുതൽ ആൾക്കാരിലേക്ക് വാർത്തകൾ ഷെയർ ചെയ്യൂ. മറ്റൊരു വാർത്തയായിട്ട് പിന്നെ കാണാം. നന്ദി, നമസ്കാരം.